18 ദിവസമാണ് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലെ കേരള സർക്കാരിന്, LDFന്, ഇടതുപക്ഷത്തിനൊക്കെ ജയിലിലിടാൻ വേണ്ടിയിട്ട് സാധിച്ചത്. 18 ദിവസം ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധത്തിൻ്റെ പ്രധാന കാരണത്താൽ ബലാത്സംഗം എന്ന് പറയുന്ന കള്ള പരാതി അദ്ദേഹത്തിന് മേൽ ചാർത്തപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ജാമ്യ നൽകിക്കൊണ്ടുള്ള വിധിപ്പകർപ്പുണ്ടല്ലോ, കൃത്യമായിട്ട് പറയുന്നു ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിരിക്കുന്നത്.
പോലീസിൻ്റെ ഭാഗത്തല്ല, മജിസ്ട്രേറ്റ് കോടതിയുടെ ഭാഗത്തും രണ്ടും.
അതെ, അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യരല്ലേ, ഒരു പ്രതികാരം ആരുടെ മനസ്സിൽ നിന്നും രൂപപ്പെടുമല്ലോ. പ്രതികാര നടപടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുങ്ങുമോ?
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് പ്രതികാരം ചെയ്യാന്ന് പറഞ്ഞാൽ ആരോടാണ് പ്രതികാരം ചെയ്യേണ്ടത്? ആ പെൺപിള്ളേരോടായിരിക്കും, പെൺകുട്ടികളായിരിക്കില്ല.
അതാണ്. അല്ലല്ല അല്ല അല്ല അല്ല, ഒരിക്കലുമല്ല, അതിജീവിതകളോടല്ല.
അവരെ ഈ ആവശ്യത്തിന് ഉപയോഗിക്കാൻ ശ്രമിച്ച രാഹുൽ മാങ്കൂട്ടം ഉപയോഗിച്ചതിനേക്കാൾ നികൃഷ്ടമായ രീതിയിലാണ് ലൈംഗിക സുഖത്തിന് വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടം പെൺകുട്ടികളോട് ബന്ധപ്പെട്ടു എന്ന് പറയുന്നതെങ്കിൽ അതിനേക്കാൾ നികൃഷ്ടമായ കാര്യത്തിന് അത് വിറ്റ് രാഷ്ട്രീയ ലാഭം മുതലാക്കാൻ വേണ്ടിയാണ് ആ പെൺകുട്ടികളായിട്ട് ഇവിടുത്തെ ചില മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കന്മാരും ബന്ധപ്പെട്ടത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെക്കാൾ വൃത്തികെട്ട രീതിയിൽ ആ പെൺകുട്ടികളെ ഉപയോഗിച്ചിരിക്കുന്നവരാ ഈ മാധ്യമപ്രവർത്തകരും അവരെ പിന്താങ്ങിയ രാഷ്ട്രീയ നേതാക്കളുമാണ്, അതാരായാലും അരുൺകുമാറായാലും ആരായാലും. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തൻ്റെ പ്രൈം ടൈം, രാഷ്ട്രീയത്തിൻ്റെ തുടക്കത്തിൻ്റെ ആദ്യത്തെ 2-3 സ്റ്റേജ് വിൽക്കുന്ന സമയം, ഒരു കൊച്ചുകുട്ടി നടക്കാൻ പഠിക്കുന്ന പോലെ പഠിച്ച് കയറി വരികയാണ്. ആ സമയത്ത് തള്ളി താഴുകയാണ് കൈ. അപ്പോൾ അങ്ങനെ ആ സ്റ്റേജിൽ നമ്മൾ ശരിക്കും വേണമെങ്കിൽ നമുക്ക് ആ വീഴ്ചയിൽ കൈ കൊടുത്ത് സഹായിച്ചിട്ട് അങ്ങനെ വീഴാതിരിക്കാൻ പറയാം, തെറ്റുകൾ ചെയ്യാതിരിക്കാൻ പറയാം. അതിന് പകരം അതിനെ അവസരമാക്കി മുതലാക്കാൻ പലരും നോക്കി, പലരും. അതിൻ്റെ കാരണങ്ങൾ വേറെ, അതൊക്കെ പിന്നീട് പറയാം. ഇതൊരു ഹാബിച്വൽ ഒഫൻഡർ എന്നുള്ള മട്ടിലേക്ക് ആരെ കൊണ്ടുവന്നു? രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുവന്നു. പക്ഷെ അതൊന്നും തെളിയിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അത്തരം കുറ്റങ്ങൾക്ക് ശിക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ എറണാകുളത്തെ ഏതെങ്കിലും ചില കോളേജിലേക്ക് വാ, ഞാൻ കാണിച്ചു തരാം. രാഹുൽ മാങ്കൂട്ടം ചെയ്യുന്ന അതേ ഏറെക്കുറെ അതിന് സമാനമായ പരിപാടികളൊക്കെ പല കലാലയങ്ങളിൽ പോലും നടക്കുന്നുണ്ട്. കോളേജിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ചില കോളേജിൻ്റെ മുമ്പിൽ കൂടെ ബസ്സിൽ പോരുമ്പോൾ അവിടുത്തെ അതിൻ്റെ മുമ്പിലത്തെ വെയിറ്റിംഗ് ഷെഡിലേക്ക് നോക്കി കാണുന്ന കാഴ്ച നമ്മൾ ഞെട്ടിപ്പോകും. അപ്പോൾ ആരെയൊക്കെ ശിക്ഷിക്കണം?
ഇവിടെ ഇപ്പം പൊതുസമൂഹം ചോദിക്കുന്ന, പലവരും നമ്മളോടടക്കം ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും അത് പറയാറുണ്ട്.
ഇപ്പം ആ ചോദ്യത്തിൻ്റെ തീക്ഷ്ണത കുറഞ്ഞല്ലേ ഇപ്പം?
കൃത്യമായിട്ടുള്ള മറുപടിയുണ്ട്. അല്ല, കൃത്യമായിട്ടുള്ള മറുപടിയുണ്ട് അതിന്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിഷ്കരുണം നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് എന്താണ് അനാവശ്യമായിട്ടുള്ള ചില ആരോപണങ്ങളുടെ മാത്രം പേരിൽ കേവലമായിട്ടുള്ള തെളിവുകളുടെ മാത്രം അടിസ്ഥാനത്തിൽ തേജോവധം ചെയ്യാൻ സാധിക്കുമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കാനുള്ള എല്ലാ ലോജിക്കൽ നിയമപരമായിട്ടുള്ള റീസണും കയ്യിലുള്ളത് കൊണ്ടാണ് പിന്തുണയ്ക്കുന്നത്.
അല്ല, കേവലം അല്ല, ഒന്ന്
ഏറ്റവും ആദ്യത്തെ വിഷയം എന്താ? ഈ വിധിപ്പകർപ്പിൽ തന്നെ പറയുന്നുണ്ടല്ലോ സാറേ, ഈ പരാതി സ്വീകരിച്ചതിൽ തന്നെ ഇങ്ങനെയുള്ളൊരു പരാതി സ്വീകരിക്കുമ്പോൾ തന്നെ എടുക്കേണ്ട നിയമ നടപടികൾ ഒരുപാടുണ്ട്. ഇതൊന്നും പാലിച്ചിട്ടില്ല.
പ്രഥമ ദൃഷ്ടിയാൽ പ്രഥമ പരിഗണനയിൽ തന്നെ ചവറ്റുകുട്ടയിലേക്ക് ഇടേണ്ട ഒരു FIR-ഉം അതിൻ്റെ അനുബന്ധ പോലീസ് റിപ്പോർട്ടുമായിരുന്നു കോടതിയിൽ കൊടുത്തത്. തെളിയിക്കപ്പെടില്ല എന്ന് പോലീസിന് ഉറപ്പുണ്ട്. ആർക്കുറപ്പുണ്ട്? കോടതിയിൽ ചെന്നപ്പോൾ കോടതിയിലെ ഉദ്യോഗസ്ഥർ മജിസ്ട്രേറ്റ് ഉൾപ്പെടെയുള്ളവർക്ക് മനസ്സിലായി തെളിയിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ എന്തിനാണ് അത് ചെയ്യുന്നത്?
ആർക്കോ വേണ്ടി.
അത് ഒരു പഴയ നമ്മൾ പിന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. ശങ്കരാടി പറയുന്ന പോലെ, ശ്രീനിവാസൻ സിനിമയിൽ ശങ്കരാടി പറയുന്ന പോലെ ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം. ഇവിടെ മാങ്കൂട്ടം ആരുടെ ശത്രു? മാങ്കൂട്ടം ഇപ്പോൾ ഒരു രണ്ട് പൊട്ടൻഷ്യൽ കോമ്പിനേഷൻ രണ്ടുപേരുണ്ടായി. സാധാരണ രീതിയിൽ നിർജ്ജീവമായി കിടന്ന കോൺഗ്രസിൻ്റെ അണികളെ തട്ടി ഉണർത്താൻ പറ്റുന്ന നിലമ്പൂർ ഇലക്ഷനും പാലക്കാട് ഇലക്ഷനൊക്കെ നമ്മൾ കണ്ടു, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടും. ഇവരുടെ വളർച്ച സ്വന്തം പാർട്ടിയിലുള്ള ചിലരെയെങ്കിലും അസൂയപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ CPM-ലുള്ളവരെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ അസൂയുള്ളൂ. CPM-കാരുടെ കൂട്ടത്തിൽ അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരനില്ല. ആരെ ആശ്രയമാണ് മുമ്പോട്ട് നിർത്താൻ? കോളേജ് ടീച്ചറുടെ തലമുടിക്കുത്തിന് പിടിക്കാൻ ശ്രമിച്ച നേതാക്കന്മാരെയാണ് അവിടെ. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ CPM-ൻ്റെ കൂട്ടത്തിൽ ആരുമില്ല. കൊള്ളാവുന്ന ഒരുത്തനെ മുമ്പോട്ട് നിർത്താൻ ആർഷ നിർത്തിയാൽ മതിയോ? അനിൽകുമാറിനെ നിർത്തിയാൽ മതിയോ?
അല്ല, ഒന്നാമത്തെ കാര്യം, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ആ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന അണികളെ, പ്രത്യേകിച്ചും യുവജനങ്ങളെയൊക്കെ ഹരപ്പെടുത്തുന്ന ഒരു നേതാവ് ഉണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യമാണ്. കോൺഗ്രസ്സിൽ അത്തരത്തിൽ ഏറ്റവും കരുത്തുള്ള ഈ എന്താണ് യൂത്ത് കോൺഗ്രസ്സിലെ ആൾക്കാരെ, അതേപോലെ തന്നെ മറ്റ് യുവജനങ്ങളെയൊക്കെ കയ്യിലെടുക്കാനായിട്ട് വാക്കുകൊണ്ടും ബോഡി ലാംഗ്വേജ് കൊണ്ടും ശൈലി കൊണ്ടൊക്കെ ശേഷിയുള്ള ഒരാളാണ്, ഏറ്റവും വലിയ ശേഷിയുള്ള ആരായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്.
ഒരാളായിരുന്നു.
സാർ ഇപ്പം പറഞ്ഞ പോലെ അങ്ങനെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ നിലവിൽ ഇപ്പോൾ CPM-ഇല്ല എന്ന് പറയുന്നത് ശരിയാണ്. ആ ഒരു അഭാവം അവിടെയുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഏത് വിധേനയും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരരുത്, ഇവനെ വളർത്തരുത് എന്നൊക്കെയുള്ള ചില സിനിമാ ഡയലോഗ് ഉണ്ടല്ലോ, ഇത് നമുക്ക് അപകടമാകുന്നു. അതാണ് കൃത്യമായിട്ടുള്ള, ഇവനെ വളർത്തിയാൽ നമുക്ക് അപകടമാകും.
ഇവനെ ഒന്ന് മാർക്ക് ചെയ്തേക്ക്,
അതെ, അപ്പൊ ഇവനെ ഒന്ന് സ്കെച്ച് ചെയ്തേക്ക്, ഇവനെ ഒന്ന് ചവിട്ടി താഴെ ഇടാനുള്ള അവസരം കാത്തിരിക്കുകയായിരുന്നു.
സ്കെച്ച് ചെയ്തേക്ക്. പക്ഷേ
അതുകൊണ്ട് ഇങ്ങനെ തപ്പി നടക്കുകയാണ്, ഏതൊക്കെ പെണ്ണുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ബന്ധമുണ്ട്, ഏതൊക്കെ പെണ്ണുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ബന്ധമുണ്ട്, പല പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ടാവുന്നത്. അതിനെന്താ നിങ്ങൾക്കെന്താണ് കുഴപ്പം? അയാൾക്ക് ഉഭയസമ്മതപ്രകാരം ഏത് പെണ്ണുമായിട്ടും ഈ നാട്ടിലെ ആ പെണ്ണിന്റെയും കൂടി എന്താണ് അനുവാദം ഉണ്ടെങ്കിൽ സംസാരിക്കുന്നതിലോ ചാറ്റ് ചെയ്യുന്നതിലോ അല്ലെങ്കിൽ മറ്റ് പല ബന്ധത്തിൽ ഏർപ്പെടുന്നതിലോ തെറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്. ധാർമ്മികപരമായിട്ട് അതൊക്കെ തെറ്റാണെന്നൊക്കെ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പഴഞ്ചനായിട്ടുള്ള ചില ചിന്താഗതികളാണ്. ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധങ്ങളെ ഒന്നും നമുക്കൊരിക്കലും തെറ്റാണെന്ന് പറയാൻ പറ്റില്ല.
ഉഭയസമ്മതപ്രകാരം മാത്രമല്ല, കുട്ടി കൊച്ചിനെ കൂടെ വേണം, അതിനും സമ്മതം, അതും സമ്മതമാണ്. അതിനെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അങ്ങനത്തെ ദുർവ്യാഖ്യാനങ്ങൾ, അതായത് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് തെളിവുകളില്ല, ചില ചില സംഭവങ്ങളുണ്ട്.
തെളിവുകളില്ല, അതാണ് ഏറ്റവും തെളിവുകളെ അത്ഭുതം തോന്നുന്നു. അതായത് തെളിവുകളില്ലാത്ത ഒരു അവസ്ഥയിൽ പോലും ഒരു ആളെ അറസ്റ്റ് ചെയ്യുന്നു.
ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം
18 ദിവസം നോക്കൂ, 18 ദിവസമാണ് ഇയാള് ജയിലിൽ കഴിഞ്ഞത്. ആ അമ്മയ്ക്ക്, ആ അമ്മയുടെ മനസ്സ് നമ്മളൊന്ന് കാണണം. അതായത് തൻ്റെ മകനെ കൃത്യമായ തെളിവുകളൊന്നുമില്ലാതെ അറസ്റ്റ് ചെയ്തു.
അതായത് ഇതുപോലൊരു കുറ്റത്തിന്, അതാണ് ആ കുറ്റത്തിൻ്റെ നേച്ചർ വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ, ഇതുപോലൊരു കുറ്റം. അല്ല, ഇതൊന്നും ഒരു കേവലമായ ഒരു രാഷ്ട്രീയ ഇതിന്റെ പുറത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്
പക്ഷെ ഇവിടെ പിണറായി വിജയനും കൂട്ടർക്കും തെറ്റുപറ്റിയിരിക്കുന്നത്, അല്ലെ പിണറായി വിജയന് കൂടെ ഗൂഢാലോചനയ്ക്ക് കൂട്ടുന്ന നേതാക്കന്മാർ ഇപ്പുറത്തുണ്ടെങ്കിൽ ആരെങ്കിലും ആണെങ്കിലും ഇതിന് തെറ്റുപറ്റിയിരിക്കുന്നത് ഈ നമ്മുടെ പെർസെപ്ഷൻസ്, സെക്സിനെ കുറിച്ചുള്ള പെർസെപ്ഷൻസ്, സെക്സിനെ കുറിച്ചുള്ളത് ഭയങ്കരമായ മാറ്റം വന്നിട്ടുണ്ട്.
നമ്മുടെ പെർസെപ്ഷൻസ്.
പണ്ടും ഇത് വളരെ ഒരു ഫ്രീ സെക്സിൻ്റെ സംസ്ഥാനമായിരുന്നു കേരളം. അത് പിന്നെ ഇടയ്ക്ക് വന്ന് മൊറാലിറ്റി, സദാചാരം എന്നൊക്കെ പറഞ്ഞ ചില ഫാക്ടേഴ്സ് കൊണ്ടുവരികയാണ്. പണ്ട് കൂട്ടുകുടുംബം, സംബന്ധം, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കേരളത്തിലെ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് ക്ഷമിക്കാൻ തയ്യാറാണ്. എന്തുകൊണ്ടാണ് ക്ഷമിക്കാൻ തയ്യാറാകുന്നത്? ഇവനേക്കാൾ കൂടുതൽ വൃത്തികേട് ചെയ്യുന്നവൻ മന്ത്രിയായിട്ടും രാജാവായിട്ടും MLA ആയിട്ടും CM ഓഫീസിൽ ഇരിക്കുകയും ഇവനെ ഈ പാവം പിടിച്ച പയ്യനെ മാത്രം നിങ്ങൾ ഉപദ്രവിക്കുന്നത് എന്തിനാ? സഹതാപത്തിൻ്റെ ഒരു ശതമാനം കൂടെ എങ്ങോട്ട് വന്നു? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലുണ്ടായി. അത് ആ സഹതാപത്തിൻ്റെ ആ കണ്ണിയാണ് ആർക്ക് ബലം കൊടുത്തത്? രാഹുൽ മാങ്കൂട്ടത്തിനെ ചെറുത്ത് നിൽക്കാനുള്ള ബലം കൊടുത്തത്. ഇവിടെ ഈ ഇടപാടിലെ രാഷ്ട്രീയ ലാഭമുണ്ട്, VD സതീശന് രാഷ്ട്രീയ ലാഭമുണ്ട്. സതീശൻ ഈ സംഭവം ഉണ്ടാകുന്നത് വരെ 10ഓ 12ഓ നേതാക്കളിൽ ഒരു പ്രധാനപ്പെട്ട നേതാവ് മാത്രമായിരുന്നു, പ്രതിപക്ഷ നേതാവ് മാത്രമായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇഷ്യൂ സതീശന് കുറേ കാര്യങ്ങൾ പറയാൻ സാധിച്ചു. അത് രാഹുൽ മാങ്കൂട്ടത്തിന് പാരയായി എങ്കിൽ പോലും പറയാൻ, അതായത് കോൺഗ്രസിന് നിലപാടുണ്ട്, ഇത്തരക്കാരെ വെച്ച് പൊറുപ്പിക്കില്ല, മാത്രമല്ല ഇത്തരം സംഭവങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ ശിക്ഷിക്കുന്ന പാർട്ടിയാണ്, നടപടിയെടുക്കുന്ന പാർട്ടിയാണ്. ആരാ ചൂണ്ടിക്കാണിക്കുന്നത്? മുകേഷിനെയും P ശശിയെയും PK ശശിയെയും തോമസ് ഐസക്കിനൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സതീശന് ഇത് പറയാൻ സാധിക്കുന്നു. അവിടെയാണ് ഇടതുപക്ഷത്തിൻ്റെ അടിതെറ്റി കോൺഗ്രസിന് അഗ്രസീവ് പോസ്റ്ററിലേക്ക് ഈ കേസ് വരാൻ പറ്റി. ഇനി രണ്ടാമത്, അപ്പം ഇങ്ങനെ ബലി കൊടുക്കായിരുന്നില്ലേ രാഹുൽ മാങ്കൂട്ടത്തെ ബലി കൊടുക്കായിരുന്നില്ലേ സതീശൻ ചെയ്തതെന്നുള്ള ചോദ്യത്തിന് വേറൊരു മറുപടിയുണ്ട്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുകൾ പിൻവലിക്കപ്പെട്ടാൽ, അല്ലെ കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടായാൽ ആ സെക്കൻഡിൽ മറ്റാരേക്കാൾ കൂടുതൽ ആവേശത്തോടെ രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കുന്ന ആൾ VD സതീശനായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം സ്വീകരിക്കേണ്ടി വരും. പിന്നെ രണ്ടാമത്, ഇവിടെ CPM-ൻ്റെ എങ്ങനെയാണൊരു വ്യക്തിയെ നശിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ അത്. അങ്ങനെ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ശരി, PT Chacko സ്വയം പോയതാണ് ആരോപണത്തിൻ്റെ പേരിൽ. പക്ഷേ മറിച്ച് ഇപ്പുറത്ത് KK Saseendran വ്യക്തമായ തെളിവുണ്ടായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്.
എൻ്റെ ചോദ്യം, ഈ ചോദ്യം ഏറ്റവും ഗൗരവമായിട്ട് നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്. ഇത് മുഖ്യധാര മാധ്യമങ്ങൾ ചോദിക്കില്ല. അവർ ഒരു സൈഡ് മാത്രം നോക്കി നിന്നുകൊണ്ട് കാര്യങ്ങൾ വിലയിരുത്തുന്ന ആളുകളാണ് മുഖ്യധാര മാധ്യമങ്ങളും മുഖ്യധാര മാധ്യമങ്ങളിലെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള ചില മാധ്യമപ്രവർത്തകരും. അതിജീവിതയ്ക്ക് തെറ്റ് സംഭവിക്കില്ല. അതിജീവിത എന്ന് പറയുന്നത് ഒരു തെറ്റിൻ്റെ ഒരു കറ പോലും പുരളാത്ത അതിവിശുദ്ധയായിട്ടുള്ള ആളുകളാണ് ഈ അതിജീവിതമാർ. മനസ്സിലായില്ലേ? ഇവര് ഈ മൂന്ന് പേര് യഥാർത്ഥത്തിൽ ആക്ച്വലി അതിജീവിതകൾ എന്ന് വിളിക്കാൻ യോഗ്യരാണ്. അതിജീവിത എന്ന് പറയുന്ന വാക്കിനൊരു വലിയ മഹത്വമുണ്ട്. അതിന് അർഹിക്കുന്നവർക്കത് കൊടുക്കണം എന്നുള്ളതാണ്.
അല്ല, അതിന്
അതിജീവിത എന്ന് വിളിക്കാനായിട്ട് ഈ മൂന്ന് പേര് നമ്മൾ വിളിക്കുന്നു. ഒരു നാട്ടുനടപ്പനുസരിച്ചിട്ട് നമ്മളിപ്പോൾ ഇവരെ അതിജീവിത എന്ന് വിളിക്കുന്നു. ഇവർ യഥാർത്ഥത്തിൽ യോഗ്യരാണ്.
ഇവർ അതിജീവിതമെന്ന് മാത്രമല്ല, ഇവരുടെ പ്രവൃത്തി ഇപ്പം തന്നെ പാലയായി.
ആ ആ
ഇപ്പോൾ കോടതിയിലേക്ക് പെട്ടെന്നൊരു കേസും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ യഥാർത്ഥ കേസാണെങ്കിൽ പോലും കോടതി രണ്ടാമതൊന്ന് ആലോചിച്ചിട്ട് വേട്ടക്കാരനെ പിടിച്ച് അകത്തിടുള്ളൂ.
ആ
ഇപ്പോൾ അതിജീവിതകളുടെ പൊസിഷൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് ദുർബലമായി. കാരണം ഏത് നാടകവും കളിക്കാൻ കുറേ ആൾക്കാർ തയ്യാറായി രംഗത്ത് വന്നിരിക്കുക. രാഹുൽ മാങ്കൂട്ടം തെറ്റിയെന്ന് പറഞ്ഞ കൂട്ടത്തിൽ വേണം അവൾ ആ കേസിനാക്കം കൂട്ടാൻ, അയ്യോ ഇങ്ങനെ അപ്പനും എന്നെ ചെയ്യുമെന്ന് പറയും, അച്ഛനും ചെയ്യുമെന്ന് പറയും. അത് ആ രീതിയിൽ വരെ രാഷ്ട്രീയത്തിൻ്റെ ഉപയോഗപ്പെടുത്തലുകൾ, അല്ലെങ്കിൽ അതിൻ്റെ കൊമേഴ്ഷ്യലായിട്ടുള്ള ഉപയോഗപ്പെടുത്തലുകൾ. കൊള്ളാവുന്നൊരുത്തിനെ പീഡന കേസിൽ പെടുത്തി കഴിഞ്ഞാൽ എന്ത് കിട്ടും? ആലോചിച്ച് നോക്കണം. ഇവിടെ കോട്ടയം ജില്ലയിലെ ഒരു സർക്കിളിന് അന്ന് സർക്കിളിൻ്റെ അടുത്ത് ഇതുപോലൊരു പീഡനക്കേസ് വരുന്നു. പീഡനക്കേസെല്ലാവരും വ്യഭിചാരം തൊഴിലാക്കിയ ഒരു സ്ത്രീ തന്നെയായിരുന്നു, പാവം പിടിച്ച സ്ത്രീയാണ്. അപ്പോൾ ഒരു മൂന്നാല് പ്രധാനപ്പെട്ട കൊള്ളാവുന്ന ആൾക്കാരാണ് ഇവളുടെ പരാതി പറഞ്ഞിരിക്കുന്നത്. അവരെ ചോദ്യം ചെയ്തപ്പം ഏറെക്കുറെ അവർക്ക് ഇതിൽ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നുകൊണ്ട് ഇയാൾ പറയുന്ന കാശ് കൊടുത്തു.
ഉം
ആ ഒരു ഫസ്റ്റ് ഘട്ടം അവിടെ നിൽക്കുകയാണ്. രണ്ടാമത് നമ്മുടെ അതിജീവിതമാർക്ക് പറ്റുന്ന കുഴപ്പം എവിടെയാണെന്ന് പറയാം. രണ്ടാമത് ഇയാളൂടെ വിചാരിച്ചു, ഇതിനെ ഇവരെ ഉപയോഗപ്പെടുത്തിയ രാഷ്ട്രീയക്കാർ പിണറായി അല്ലെങ്കിൽ ആരെങ്കിലും ആട്ടെ, ഇവരോട് വിചാരിച്ചു. എന്നാൽ ഇത് ഇയാൾ വിചാരിച്ച് ഇവരെ വെച്ചുകൊണ്ട് ഇനി നമുക്ക് കാശുണ്ടാക്കാം. ഇത് ഇവിടെ ഡയറിയിൽ ഇയാളൂടെ പറഞ്ഞിട്ട് കുറേ കൊള്ളാവുന്നവരുടെ പേരെഴുതി വെച്ചു.
ഉം
കൊള്ളാവുന്നവരുടെ പേര് ഡയറി പേരുണ്ട്. എന്നിട്ട് നീ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചേക്കണമെന്ന് പറഞ്ഞു. ഫോൺ നടന്ന സംഭവം, ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചേക്കണമെന്നും പറയുന്നു.
ഉം.
വിളിച്ചേക്കണമെന്ന് പറയുമ്പോൾ എന്താ സംഭവിച്ചത്? ഇവൾ വിളിച്ചു, അന്വേഷിച്ച് കഴിഞ്ഞപ്പം എന്താ സംഭവിച്ചു? ഇത് സ്ഥലം പറയുന്നില്ല. അന്വേഷിച്ച് കഴിഞ്ഞപ്പം ഇത് സംഭവം ശരിയാണ്. ഈ പറയട്ടെ, ഈ ബന്ധപ്പെട്ടവരെ വിളിച്ചത് ഇന്ന ഡയറി, ഇന്ന ആളുടെ ഡയറി നിങ്ങളുടെ പേരുണ്ട്, ഇന്ന ആളിൻ്റെ ഡയറിയിൽ നിങ്ങളുടെ പേരുണ്ട്, അത് ഞങ്ങൾ ചാർജ് ചെയ്യണോ വേണ്ടയോ?
ഇപ്പോൾ
ബാക്കി 3 പേര് പേടിച്ച് ഇത് കൊടുത്തു. പക്ഷേ മറ്റേ നാലാമത്തെ ആൾ, ഈ ആൾ പരാതി പറയുന്ന സ്ത്രീ പരാതി പറയുന്ന സമയത്ത് തിരുവനന്തപുരത്ത് ഒരു മന്ത്രിയും കൂടെ പങ്കെടുത്ത കല്യാണ വിവാഹാഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ നേരെ മന്ത്രിയുടെ അടുത്ത് പരാതി വരുന്നു, മന്ത്രി അത് അന്വേഷിക്കുന്നു, കൃത്രിമമായി ഉണ്ടാക്കിയ തെളിവുകളാണ് എന്ന് അപ്പം തന്നെ കണ്ടെത്തുക. ഈ പെണ്ണിൻ്റെ ഇയാളും കൂടെ ഒത്തൊരുമിച്ച് ഉണ്ടാക്കിയ കൃത്രിമമായിട്ടുണ്ടായ തെളിവ്, ഇത് അതുപോലെ കൃത്രിമമായിട്ടുണ്ടാക്കിയ തെളിവുകളാണ്. അല്ലെങ്കിൽ ഒരു ചെറുക്കക്കാരൻ വിളിച്ചാൽ ഉടനെ അവൻ്റെ കൂടെ പോവുമോ?
ഒരു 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 എക്സാമ്പിൾ പറയാം. ഇപ്പം ഇവർ അതിജീവിതകളാണെന്നാണല്ലോ വിളിക്കുന്നത്.
ഇവര് ഇപ്പൊ ഈ ക്ലബ് 7 ഹോട്ടലിൽ അതിക്രൂരമായിട്ട് രാഹുൽ എന്തൊക്കെയോ ചെയ്തു, ശരീരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു.
ഇവളുടെ കസ്റ്റഡിയിലോ ഹോട്ടലിൽ, ഇവളുടെ മുറിയിൽ.
അതെ അതെ, ഇവരുടെ മുറിയിൽ. എന്നിട്ട് പിന്നീട് ഇവര് വീണ്ടും അയാളുമായിട്ട്, അത് കോടതി കണ്ടെത്തുന്നുണ്ട്, അതൊക്കെ അതിന്റെ രേഖകളൊക്കെ വക്കീൽ സമർപ്പിച്ചിട്ടുണ്ട്. പിന്നെ അയാളുമായിട്ട് എന്താണ് അന്വേഷണം, എന്താണ് ചാറ്റ് ചെയ്യുന്നു. അതും എങ്ങനെ ചാറ്റ് ചെയ്യുന്നു? വളരെ ഫ്രണ്ട്ലി ആയിട്ട് ചാറ്റ് ചെയ്യുന്നു, സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ ഈ പെണ്ണിനെ, ഈ കാനഡ സ്വദേശിയായിട്ടുള്ള ഈ പെണ്ണിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹം കഴിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ ഇവർ അതിജീവിതയാവില്ലേ?
ഇവർ ഭർത്താവുണ്ടോ ഇവർക്ക്?
അല്ല, ഇവരിതൊക്കെ നേരിട്ടിട്ടുണ്ടല്ലോ.
ആ,
ക്ലബ് 7 ഹോട്ടലിൽ ഈ വിഷയങ്ങളൊക്കെ ഇവർ നേരിട്ടു.
നേരിട്ടു.
രാഹുൽ ഇവരെ ഈ പെൺകുട്ടിയെ സ്വീകരിക്കാമെന്ന് തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. ഇവർ അതിജീവിതയാവൂ?
ഇവർ അതിജീവിതം തന്നെയാണ്.
അതിജീവിതം എങ്ങനെയാണത്?
ബലാത്സംഗം നടന്നിട്ടുണ്ടെങ്കിൽ ആ കുറ്റം അപ്പം തന്നെ.
അല്ല,
പിന്നീടുള്ള രണ്ടാമത് പലപ്പോഴും നമ്മൾ ഈ കല്യാണം കഴിക്കാമെന്നുള്ള ഓഫറിൽ പല കേസുകളും വിട്ടുപോകുന്നുണ്ട്.
അതാണ് പറയുന്നത്. ഇവിടെ കല്യാണം കഴിക്കാമെന്നുള്ളൊരു ഓഫർ നൽകുകയാണെങ്കിൽ ഇതൊക്കെ മറക്കപ്പെടുകയും അന്നേരം അതിജീവിതയാവാതിരിക്കുകയും ഈ കല്യാണം കഴിക്കുന്നില്ല. ഒരുപക്ഷെ അയാളെ ഈ പെണ്ണിന്റെ സ്വഭാവം കണ്ടപ്പോ അയ്യയ്യോ ഇവരുടെ കല്യാണം കഴിക്കാനേ കൊള്ളാത്തവളാണ് എന്ന് ഒരുപക്ഷെ തോന്നിക്കാണും.
വേറെ വേറെ ഒത്തിരി പേരുടെ അതിജീവിതയായിട്ട് മാറിയിട്ടുണ്ടെങ്കിലോ ഈ പെണ്ണ് വേറെ ഒത്തിരി പേരുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ എല്ലാ കേസിലും അതിജീവിതയായിട്ട് വന്നാൽ തീർന്നില്ലേ? അതുകൊണ്ട് കല്യാണം കഴിക്കണ്ടെന്ന് വയ്ക്കും. അതുകൊണ്ട് തന്നെ കല്യാണം കഴിക്കണ്ടെന്ന് വയ്ക്കും.
അല്ല, ഇപ്പൊ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ സംഭവങ്ങളൊന്നും പരിധിയിൽ, അതിജീവിത എന്ന് പറയുന്ന പരിധിയിൽ വരാതിരിക്കുകയും ഈ കല്യാണം കഴിക്കൽ ഉടനെ അങ്ങ് പിൻവലിച്ചു കഴിഞ്ഞാൽ അതിജീവിതയായി തീരുന്ന ഈ ഇതുണ്ടല്ലോ, അതൊരു വളരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിയമപരമായിട്ട് അതിലൊരു എന്തെങ്കിലും മാറ്റം വേണം എന്നുള്ളതാണ് ശരിക്കും യഥാർത്ഥത്തിൽ.
അല്ല, അതിന് ശരിക്കും പറഞ്ഞാൽ
അതായത് പ്രോപ്പറായിട്ടുള്ള സ്ത്രീ സൗഹൃദ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനെ തടയാൻ പ്രോപ്പറായിട്ടുള്ള നിയമം വേണം.
അതിന് നിയമം വേണം. തെറ്റായ പരാതി കൊടുക്കുന്നവർക്ക്
അതായത് അനാവശ്യമായിട്ടുള്ള ആളുകളെ പോലും അതിജീവിതയെന്നും ഇരയെന്നൊക്കെ വിളിക്കുന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ പീഡനം അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഇപ്പോൾ ഏത് കേസ് വന്നാലും അങ്ങനെ വിചാരിക്കും.
അവർക്കൊന്നും അല്ല, അവരൊക്കെ വിസ്മരിക്കപ്പെടുന്നു. അവരെയൊന്നും ഈ പരിഗണനയിൽ നമുക്ക് പെടുത്താൻ പറ്റുന്നില്ല. അവരെയൊന്നും കാണുന്നില്ല, മാധ്യമങ്ങൾ നോക്കുന്നില്ല.
അല്ല, മാധ്യമങ്ങൾ പരിഗണിക്കാതിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ജെനുവിൻ കേസ് ഇത് കോടതികൾ ഇപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു തുടങ്ങി.
ഈ റിനിക്കൊക്കെ അനാവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ആണ്. ആരാണ് ഈ റിനി?
അത് റിപ്പോർട്ടർ ചാനൽ ചോദിക്കണം.
ഈ റിനിക്കൊക്കെ ഒരു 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 എന്താണ് ആവശ്യമില്ലാത്ത എന്താ പറയാ എന്താണ് ഇപ്പൊ പരിഗണനയും ഇതുമൊക്കെയാണ് മാധ്യമങ്ങൾ കൊടുക്കുന്നത്.
ഇപ്പോൾ ശ്രീനിജ അല്ലല്ല, ആദ്യം നമ്മുടെ പത്തനംതിട്ട കോൺഗ്രസിലെടുത്ത ചേർന്ന ശ്രീനിജ അല്ലേ, ആ സ്ത്രീ കുറേ വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്.
കഷ്ടം.
അതിനെ എല്ലാവരും അവഗണിക്കുകയാണ്, കോൺഗ്രസ് നേതാക്കൾ അവരെ അവഗണിക്കുകയാണ്. പക്ഷെ മറിച്ച് ഇദ്ദേഹത്തെ കോൺഗ്രസ് പ്രൊട്ടക്ട് ചെയ്യാത്തതിന് വേറെ ചില കാരണങ്ങളുണ്ട്, രാഷ്ട്രീയ കാരണങ്ങൾ തന്നെയുണ്ട്. പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട കാരണങ്ങളുണ്ടെന്ന് എനിക്കറിയില്ല, ഉണ്ടെന്നും പറയുന്നു ഇല്ലയെന്നും പറയുന്നു. എങ്കിൽ പോലും ഈ കോൺഗ്രസിൻ്റെ സപ്പോർട്ട് ഇല്ലാതെ വന്നപ്പോൾ ഇവനെ അങ്ങ് തീർത്തേക്കാമെന്ന് തന്നെയാണ് CPM വിചാരിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ജുഡീഷ്യറിയുടെ ഈ മജിസ്ട്രേറ്റിൻ്റെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയക്കുന്ന സമയത്ത് ജയിലിലെത്തി ജയിൽ സൂപ്രണ്ട് അത് ജുഡീഷ്യൽ ഓർഡറിൻ്റെ പുറത്താണ് ഇയാളെ കൊണ്ടുവന്നത്. ആ സമയത്ത് ചീമോട്ടെറിയാൻ DYFIക്കാർക്ക് എങ്ങനെ പറ്റി ഇവിടെ വളഞ്ഞു നിന്ന്? പോലീസ് കസ്റ്റഡിയിൽ, പോലീസ് സംരക്ഷണത്തിൽ ജയിലിലേക്ക് കൊണ്ടുവന്ന പ്രതി, അവർ ഏത് തരം കുറ്റത്തിനുള്ള പ്രതി ആയിക്കോട്ടെ, ചീമോട്ടെറിയാൻ പറ്റുമോ? എറിയാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. അതിനുവേണ്ടി പോലീസ് വാഹനം നിർത്തി കൊടുക്കുമോ? അല്ലെ പോകുന്ന വഴിക്ക് എറിയാനുള്ള സൗകര്യം ഉണ്ടാക്കുമോ? ജയിലിൽ ചെല്ലുന്നവരെ കോടതി മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവാദിത്തമല്ലേ? മജിസ്ട്രേറ്റല്ലേ ഇയാളെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. അത് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു നിയമവ്യവസ്ഥ കൂടെ ഉണ്ടെന്ന് വിചാരിച്ചോണം. ആ നിയമവ്യവസ്ഥയുടെ അത്തരം നിയമവ്യവസ്ഥയുടെ ചില സമയങ്ങളിൽ പലർക്കും നിരപരാധികൾക്കും ബലിയാടാകേണ്ടി വരും. അതിലുള്ള ഒരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടം. ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പരാതിക്കാരി റിനി എന്താണ് എന്നുള്ളത് ഇപ്പോഴാണ് നാട്ടുകാരറിയുന്നത്. പക്ഷെ അവളുടെ ഉദ്ദേശം ആദ്യഘട്ടത്തിൽ അവളുടെ ഉദ്ദേശം സാധിച്ചു അല്ലേ? ഇവനെ തീർക്കുക എന്നുള്ള ഉദ്ദേശം സാധിച്ചു, രാഷ്ട്രീയമായി തീർത്തു ആദ്യം. ഇപ്പം ഇവളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഓരോ വാചകങ്ങളും കാണിക്കുന്ന ആരാ യഥാർത്ഥത്തിൽ രാഹുലിനെ ആരാ ബലാത്സംഗം ചെയ്യുമെന്ന് സംശയിക്കേണ്ടി വരും.
ഇപ്പോൾ ഇവിടെ ഫെനി നൈനാൻ, രാഹുലിൻ്റെ ഏറ്റവും ഉറ്റ സുഹൃത്ത്, കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ചില റിനി ഈ 2025 ആഗസ്റ്റിൽ മറ്റേ മൂന്നാമത്തെ അതിജീവിതയുമായിട്ട് നടത്തിയ അവരുമായിട്ട് എന്തൊക്കെയോ ബന്ധങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അപ്പം റിനിക്ക് ഇതിൽ എന്തൊക്കെ തരത്തിലുള്ള ഗൂഢാലോചന ഉണ്ട് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ടായി. ഇതിനെ നിഷേധിച്ചു കഴിഞ്ഞാൽ, റിനി ഈ കാര്യം നിഷേധിച്ചു കഴിഞ്ഞാൽ ബാക്കി പിന്നീട് എന്ന് പറയുന്ന ഒരു താക്കീതും കൂടി, ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി.
അല്ല, പിന്നെ റിനി മിണ്ടിയിട്ടില്ല.
അല്ല, പിന്നെ റിനി മിണ്ടി, പിന്നെ റിനി വീണ്ടും വന്നിട്ട് ഫേസ്ബുക്കിൽ പറഞ്ഞു ഇത്തരത്തിൽ തെറ്റാണ്, ഞാൻ മിണ്ടിയിട്ടില്ല, കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കി പിന്നീട് അവിടെയുണ്ട്. ആ ബാക്കി പിന്നീടിനായിട്ട് ജനം കാത്തിരിക്കുകയാണ്, ജനം കാത്തിരിക്കുകയാണ്.
പിന്നീടായിട്ട് ജനം കാത്തിരിക്കുകയാണ്.
കാരണം 18 ദിവസമാണ് ഒരാളെ ജയിലിൽ പെടുത്തിയിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള പോലീസ് വകുപ്പിനോട് നമുക്ക്, എനിക്ക് വളരെയധികം ബഹുമാനമുണ്ട്, വളരെയധികം ബഹുമാനമുണ്ട്.
പോലീസ് വകുപ്പിനോട് ബഹുമാനം
കാരണം ഒരുപാട് ഒരുപാട് നല്ല മികച്ച ഉദ്യോഗസ്ഥരുള്ള ഒരു വകുപ്പാണ് കേരളത്തിലെ പോലീസ് വകുപ്പ്. പക്ഷെ ഇത്തരത്തിൽ പാലിക്കേണ്ട
ഫ്രെയിം ചെയ്യുക,
ചില രീതിയിലുള്ള കാര്യങ്ങൾ, അത് മുൻ DGP TP Senkumar അടക്കം ഈ കാര്യം പറഞ്ഞു.
പച്ചയ്ക്ക് പറഞ്ഞ
ഇപ്പതാ ഈ വിധിപ്പകർപ്പിലും വളരെ വ്യക്തമായിട്ട് ഏതൊക്കെ വകുപ്പുകളുടെ എന്താണ് നിയമപരമായിട്ട് പാലിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ടെക്നിക്കൽ പോയിന്റ്സ്. ഇപ്പം രണ്ട് കേസ് ഒന്നുകൂടെ എടുത്തു. ഭാഗ്യലക്ഷ്മി പോലുള്ള ഒരു ആവേശത്തോടെ വന്ന് പറയുകയാണ് ദിലീപിൻ്റെ കേസ്. ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നലെ തന്നെ റിപ്പോർട്ടർ അതിനെപ്പറ്റി മിണ്ടുന്നില്ല. ഇന്നലെ തന്നെ ഇപ്പം എത്ര ദിവസമായി അപ്പീൽ കൊടുക്കാൻ പോകുന്നു, കൊടുത്തോ?
ഈ അതിജീവിതകൾക്കൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് അസൂയാണ്,
തൻ്റെ കയ്യിൽ നിന്ന് മറ്റൊരാളുടെ അടുത്തേക്ക് പോയല്ലോ എന്നുള്ള സാധാരണ ഭാര്യമാർക്കുണ്ടാകില്ല, ഭർത്താവ് വേറെ പെണ്ണിനെ നോക്കിയെന്ന് പറയുമ്പോൾ പോലും അസൂയ.
അസൂയാണ്.
അപ്പോൾ അത് അതിൻ്റെ കുറേ കൂടെ വേറൊരു വൾഗർ മാനിഫെസ്റ്റേഷൻ ഇവർക്കുണ്ടാകാം.
ഇപ്പം ഞാനിപ്പം ആദ്യത്തെ അതിജീവിത ആദ്യത്തെ അതിജീവിതയുടെ പ്രശ്നം എന്താണ്? അതായത് ഇവിടെയുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹ വാഗ്ദാനം ഒരു പുരുഷൻ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നു, അവിടെ നിൽക്കുക, ഓക്കെ.
ഉടനെ ഉടനെ ഇറങ്ങി പൊക്കോളുക.
അപ്പോൾ സ്ത്രീകൾ ഓക്കെയാണ്. അവൻ വിവാഹ വാഗ്ദാനം ചെയ്യാമെന്നുള്ള ഒരു എന്താണ് ഒരു കണ്ടീഷൻ തന്നിട്ടുണ്ട്. അപ്പൊ അവൻ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എൻ്റെ ദേഹത്ത് തുപ്പിക്കോട്ടെ, എൻ്റെ ദേഹത്ത് തുപ്പിക്കോട്ടെ, വേണമെങ്കിൽ രണ്ട് ചവിട്ട് ചവിട്ടിക്കോട്ടെ, വേണമെങ്കിൽ ഉപദ്രവിച്ചോട്ടെ, ഇതിനൊക്കെ ഞാൻ സഹിക്കും എന്ന് പറയുന്ന ഈ സ്ത്രീകളുടെ മെന്റാലിറ്റി ഉണ്ടല്ലോ, ഇത് മഹാവൃത്തികെട്ട മെന്റാലിറ്റിയാണ്.
എൻ്റെ സ്വന്തമല്ലേ.
ഇത് മഹാവൃത്തികെട്ട മെന്റാലിറ്റിയാണെന്ന് ആദ്യം ആര് മനസ്സിലാക്കണം?
സ്ത്രീകൾ മനസ്സിലാക്കണം.
ആദ്യം സ്ത്രീകൾ മനസ്സിലാക്കണം. ഇതെന്തുകൊണ്ടാണ് ഇവർ മനസ്സിലാക്കാത്തത്? അതായത് ആദ്യത്തെ അതിജീവിതയെ, അതായത് വിവാഹിതയാണ്, ഏതാണ്ടും കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ അല്ല പറഞ്ഞു കേട്ടോ സാറേ, ഏതാനും കുറച്ച്
അല്ല, ഒരു ദിവസത്തേക്കാണെങ്കിൽ പോലും അവൾ മാരീഡാണ്.
അല്ല കുറച്ച് ഏതാനും വർഷം, കുറച്ച് ഒരു വർഷമായിട്ടേ ആയിട്ടുള്ളൂ അവർ വിവാഹിതയായിട്ട്. അതിനുശേഷമാണ് അതിന് എത്ര അത് ചെറിയ കാലയളവിലാണ് വേറെ അന്യ പുരുഷനുമായിട്ട് ബെഡ്റൂം അടക്കം പങ്കിടുന്നത്. അത് പോട്ടെ. അപ്പോ ഇങ്ങനെ ഒരു വിഷയം നിലനിൽക്കെ ഇയാൾ വാഗ്ദാനം നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ചെയ്യുന്നതെല്ലാം ഈ പെൺകുട്ടി സഹിക്കുകയാണോ വേണ്ടത്?
അല്ല, ആ രീതിയിലേക്ക് ഒരു അടിമയെ പോലെ, രാഹുലിൻ്റെ അടിമയെ പോലെ രാഹുലിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിരുന്ന സ്ത്രീയാണ് ഒരു സുപ്രഭാതത്തിൽ വേറെ നേട്ടങ്ങളുണ്ടാവുമെന്ന് കണ്ടപ്പോൾ മാറി രാഹുലിനെ തന്നെ ഒറ്റ കൊടുക്കുന്നത്.
അല്ല, സഹിക്കുകയാണോ വേണ്ടത്?
രാഹുലിനെ ഒറ്റ കൊടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. രാഹുലിൻ്റെ കൂടെ
ഒറ്റ കൊടുക്കുന്നു, അതാണ് അസൂയാണ്.
അസൂയാണ് പ്രധാനം. അത് തന്നെയാണ് അതിൻ്റെ ബേസിക് കാര്യം. ആ അസൂയാണ് സ്ത്രീകളെ കൊണ്ട്. പിന്നെ സാമ്പത്തിക ലാഭം.
അതുകൊണ്ട്
ഇതിനകത്ത് ഇപ്പോൾ നോക്കൂ, നാളെ മറ്റേ സ്ത്രീ ഒരു സ്ത്രീയെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ പോകുന്നു എന്ന് പറയുന്നത് കേട്ടു ദിലീപിൻ്റെ കേസിലുള്ള. അതുപോലെ നാളെ ഇവളെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയെന്ന് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെയുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെന്നേ. പി ശശിക്കൊക്കെ കൂട്ടായിട്ട് തരുമ്പോഴൂടെ വേണമെങ്കിൽ നിയമസഭയിൽ ഇപ്പോൾ രജനി എന്നെ കുറിച്ചിൻ്റെ പേര് മറന്നു മാറിപ്പോകും. അതിജീവിതയുടെ പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നാളെ പി ശശിക്ക് കൂട്ടായിട്ട് നിയമസഭയിലുള്ള ആൾ വേണം. ശരി പോരട്ടെ, മട്ടന്നൂരിൽ ശൈലജ ടീച്ചറെ മറ്റൊരാൾ സ്ത്രീയെ ജയിപ്പിച്ചാൽ മതി എന്ന് വിചാരിച്ചാൽ ഇവരൊക്കെ വിചാരിക്കില്ല എങ്ങനെ. അങ്ങനത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലേക്കും കൂടെ ഇത് മാറുന്നുണ്ട്. ഈ സ്ത്രീകളെ വെച്ചിട്ടുള്ള കളി കഴിഞ്ഞ് കുറേ
അല്ല, ഇവര് സമൂഹത്തിന് നൽകുന്ന ഒരു മെസ്സേജ് ഉണ്ട് ഈ അതിജീവിതകൾ. ആ മെസ്സേജ് എന്താണെന്നറിയോ? ആ മെസ്സേജ് എന്ന് പറയുന്നത് നല്ല പുത്തൻ മോടിയുള്ള, പണമുള്ള, അധികാരമുള്ള, നാളെ ഭാവിയിൽ മുഖ്യമന്ത്രിയാകുമെന്ന് പ്രതീക്ഷയുള്ള, നല്ല സ്റ്റാറ്റസ് ഉള്ള അത്തരത്തിലുള്ള ആളുകള്, ആ ഉന്നത കുലജാതനായ, അത് പ്രധാന പോയിന്റാണ്, ഉന്നത കുലജാതനായ ഒരാൾ എൻ്റെ ദേഹത്ത് തുപ്പിയാലോ അല്ലെങ്കിൽ ആക്രമിച്ചാലോ ഞാൻ സഹിക്കും.
ഉന്നത കുലജാതനായ
കാരണം എന്തുകൊണ്ടാ? ഇയാൾ ഉന്നത കുലജാതനാണ്, ഇയാൾക്ക് സ്റ്റാറ്റസ് ഉണ്ട്, ഇയാൾക്ക് എന്തുണ്ട്? പണമുണ്ട്.
ഞാൻ ഇയാൾക്ക് വിധേയപ്പെട്ടിരിക്കുന്നു.
ഇയാള് മാത്രമല്ല, പോരാത്തതിന് ഇയാൾ എന്നെ വിവാഹം കഴിക്കാന്ന് ഉറപ്പും തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു കണ്ടീഷൻ നിലനിൽക്കെ ഞാൻ എന്തും സഹിക്കും എന്ന് പറയുന്ന ഇതിലുണ്ടല്ലോ, ഈ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഇത് മഹാവൃത്തികെട്ട സ്വഭാവമാണ്.
ഇതെവിടെ ചെന്ന് അവസാനിക്കുന്നു നോക്കാം.
അതുകൊണ്ടാണ് കോടതി ഇതിൽ ഈ വിഷയത്തിൽ കൃത്യമായിട്ട് പറയുന്നു, ഈ വിഷയം ഉണ്ടായിട്ട് നിങ്ങളുടെ ദേഹത്ത് ഉപദ്രവിച്ചു, മറ്റേത് ചെയ്തു, മറിച്ചേത് ചെയ്തു എന്ന് പലതും പറയുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും വൈകി ഈ പരാതി നൽകാനായിട്ട്? നിങ്ങൾ അത് മാത്രമല്ല, എന്തുകൊണ്ട് വൈകി എന്നതിന് പ്രോപ്പറായിട്ടുള്ള യാതൊരു തരത്തിലുള്ള ആർട്ടിക്കുലേഷനോ എക്സ്പ്ലനേഷനോ ഈ അതിജീവിതം നൽകുന്നില്ല എന്നും പറയുന്നുണ്ട്.
ഒരു
അപ്പം തീർച്ചയായിട്ടും നമുക്ക് എന്ത് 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 ചിന്തിക്കാം, എന്ത് സംശയിക്കാം? ഇതിന്റെ പിന്നിൽ വളരെ പ്രോപ്പറായിട്ടുള്ള ഒരു തിരക്കഥ, ഒരു ഗൂഢാലോചനയുണ്ട്. ഇത് നിഷ്കളങ്കമല്ല. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളുള്ളതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവരെ അതിജീവിതകൾ എന്ന് വിളിക്കണമോ അല്ലെങ്കിൽ അതിജീവിത എന്ന് വിളിക്കാൻ ഇവർ യോഗ്യരാണോ എന്ന് ചോദിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടം മരിച്ചുപോയ ആത്മഹത്യ ചെയ്ത ദീപക്കിൻ്റെ കൂട്ട് ഒരു ദുർബലനായിരുന്നെങ്കിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടം ആത്മഹത്യ.
അതാണ് സമൂഹം അല്ല, അതാണ് സമൂഹം ചിന്തിക്കേണ്ടത്. അതാണ് ഈ വിഷയം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആത്മഹത്യ ചെയ്തെന്ന് വിചാരിക്കുക, പാലക്കാട് MLA Rahul Mamkootathil ആത്മഹത്യ ചെയ്തെന്ന് വിചാരിക്കുക, നിങ്ങൾ ആരെ കൂടെ നിൽക്കും? നിങ്ങൾ ആരെ കൂടെ നിൽക്കും?
അതാണ് നമ്മുടെ ആ ചോദ്യം. ഉത്തരവ് അവസാനിക്കാൻ നമ്മൾ നാളെ വിഷയ ചർച്ച തുടരുന്നു.
അതെ.